ശബരിമലയിൽ തീർത്ഥാടക തിരക്ക് തുടരുകയാണ്. പ്രതിദിന തീർത്ഥാടകരുടെ എണ്ണം 90,000-മായി നിജപ്പെടുത്തുമെന്ന് Thiruvithamkoor Devaswom board president PS Prashanth പറഞ്ഞു. 12 ദിവസത്തിനിടെ 3.5 ലക്ഷത്തിലധികം കൂടുതൽ തീർത്ഥാടകർ എത്തിയിട്ടുണ്ട്. ഈ വർഷം 63 കോടി 11 ലക്ഷം രൂപയാണ് ശബരിമലയിലെ വരുമാനമെന്നും PS Prashant പറഞ്ഞു.
ഇവിടുത്തെ ഒരു കണക്കെന്ന് പറഞ്ഞാൽ 90,000 പേര് വന്നാൽ ഏതാണ്ട് ശരംകുത്തി വരെ പോകും, ഏതാണ്ട് ശരംകുത്തി വരെ പോകും. അതിനപ്പുറത്തേക്ക് പോയാൽ സ്ഥിതിഗതികൾ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റാത്ത സ്ഥിതി. ഒരു 90,000-ത്തിനകത്ത് നിർത്തുന്ന രീതിയിൽ നമുക്ക് ക്രമീകരിച്ച് കൊണ്ടുപോകണമെന്നുള്ളതാണ്. കഴിഞ്ഞ വർഷത്തേക്കാൾ ഇപ്രാവശ്യം 3,59,515 പേർ അധികമായി വന്നു 12 ദിവസത്തെ വരുമാനത്തിൻ്റെ കണക്ക് പറയുമ്പോൾ ഈ വർഷം അത് 63 കോടി 11 ലക്ഷത്തി 14,111. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ 3.5 ലക്ഷം ആളുകൾ അധികമായി വന്നിരിക്കുന്നു. കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ 15 കോടി 50 ലക്ഷത്തിലധികം രൂപ അധിക വരുമാനമായി വന്നിരിക്കുന്നു.
സന്നിധാനത്ത് നിന്ന് MG Pratheesh തത്സമയം ചേരുകയാണ്. പ്രതീഷ്, എന്തൊക്കെയാണ് ഇതിനെക്കുറിച്ച് നമുക്ക് ലഭിച്ചിട്ടുള്ള വിവരങ്ങൾ?
SKN, Sabarimala സന്നിധാനത്ത് തുടർച്ചയായി തീർത്ഥാടകരുടെ പ്രവാഹമാണ്. പക്ഷേ അത്രത്തോളം തീർത്ഥാടകർ എത്തുമ്പോഴും കൃത്യമായി തീർത്ഥാടകരെ നിയന്ത്രിക്കാൻ കഴിയുന്നു എന്നതിന്റെ ആത്മവിശ്വാസത്തിലാണ് നിലവിൽ ദേവസ്വം ബോർഡ് ഉള്ളത്. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഈ കഴിഞ്ഞ 12 ദിവസത്തിനിടെ 3.5 ലക്ഷത്തോളം തീർത്ഥാടകരുടെ വർധനവാണ് നിലവിൽ ശബരിമലയിൽ ഉണ്ടായിരിക്കുന്നത്. പ്രതിദിനം 90,000 ഭക്തർ എത്തിയാലും അത് നിയന്ത്രണ വിധേയമായി കൊണ്ടുപോകാൻ കഴിയുമെന്നതാണ് നിലവിൽ ദേവസ്വം ബോർഡ് അറിയിക്കുന്ന കാര്യം. ഇന്നലെയാണ് ഈ ശബരിമല തീർത്ഥാടനം തുടങ്ങി ഏറ്റവും കൂടുതൽ ഭക്തർ എത്തിയ ദിവസം. 88,000-ത്തോളം തീർത്ഥാടകരാണ് ഇന്നലെ മാത്രം ശബരിമലയിൽ എത്തിയത്. ഇതുവഴി അപ്പൊ ഏകദേശം 14 കോടിയോളം രൂപയുടെ അധിക വരുമാനവും ദേവസ്വം ബോർഡിന് ലഭിച്ചു എന്നതാണ് നിലവിൽ ദേവസ്വം ബോർഡ് തന്നെ അറിയിക്കുന്ന കാര്യം. വരും ദിവസങ്ങളിൽ തീർത്ഥാടകരുടെ എണ്ണം ഈ ക്രമാതീതമായി വർദ്ധിക്കാനുള്ള ഒരു സാഹചര്യമുണ്ട്. സ്പോട്ട് ബുക്കിംഗ് വഴി എത്തുന്ന തീർത്ഥാടകരുടെ എണ്ണം വർദ്ധിച്ചുവെന്നും ദേവസ്വം ബോർഡ് അറിയിക്കുന്നുണ്ട്. നിലവിൽ വെർച്വൽ ക്യൂ 70,000-മായാണ് നിജപ്പെടുത്തിയിരിക്കുന്നത്. വെർച്വൽ ക്യൂ 80,000-മായി ഉയർത്താനുള്ള ചർച്ചകൾ നടന്നെങ്കിലും നിലവിൽ അതിന്റെ ആവശ്യം ഇല്ല എന്നതാണ് ദേവസ്വം ബോർഡിന്റെ നിലപാട്. കൂടുതൽ ഭക്തർക്ക് സ്പോട്ട് ബുക്കിംഗ് വഴി ശബരിമലയിൽ ദർശനം നടത്താനുള്ള സൗകര്യമുണ്ടാകും.
ഓക്കെ.
ഇത്രത്തോളം ഭക്തർ എത്തിയാലും അവർക്ക് ദർശനം ഉറപ്പാക്കുമെന്നതാണ് ദേവസ്വം ബോർഡ് ആവർത്തിച്ച് പറയുന്ന നിലപാട്. എന്തായാലും നിലവിൽ ഭക്തർ വളരെ സംതൃപ്തിയോടുകൂടിയാണ് ശബരിമല സന്നിധാനത്ത് നിന്ന് മടങ്ങുന്നത്. SKN.